അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. കൽബ് നിറച്ച് ദുആ ചെയ്തവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനെ ആഗ്രഹിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹ് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇന്ന് തിങ്കളാഴ്ചയാണ്. എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ ചർച്ച ചെയ്യുന്നത് ചരിത്ര പഠനമാണ്. ജീവിതത്തിൽ മഹാരഥന്മാരുടെ ചരിത്രം പഠിക്കൽ. നബി തങ്ങൾ പറഞ്ഞെന്താ? ദിക്റുസ്വാലിഹീന കഫാറത്തു ദുനൂബ്. മഹാന്മാരുടെ ചരിത്രം പഠിക്കലും പാടലും പറയലും എല്ലാം നമ്മുടെ പാപങ്ങൾ പൊറുപ്പിച്ചു തരുമെന്നാണ്. ദിക്റുൽ അംബിയായി ഇബാദത്തുൻ, അമ്പിയാക്കന്മാരെ കുറിച്ച് പറയലും കേൾക്കലും എല്ലാം അത് ഇബാദത്തിന്റെ കൂലിയെന്നാണ്. അപ്പൊ എല്ലാ തിങ്കളാഴ്ച ദിവസവും voice of shafeek Badri എന്ന ചാനലിലൂടെ നമ്മൾ പഠിക്കുന്നത് ചരിത്രത്തിന്റെ പാഠഭാഗങ്ങളാണ്. അള്ളാഹു നമുക്ക് ചരിത്രങ്ങൾ മനസ്സിലാക്കി മഹാന്മാരുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ച് അവരുടെ മദതിലായി അവരുടെ തണലിലായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആവലാതികളും വേവലാതികളും അനുഭവിക്കുന്നവരാണ്. നമ്മുടെ പ്രയാസങ്ങളും വേവലാതികളും എല്ലാം മാറ്റാൻ കഴിവുള്ളവൻ അള്ളയാണ്. അള്ളയല്ലാത്ത ഒരാൾക്കും ഒരു കഴിവുമില്ല. അള്ള കൊടുത്ത കഴിവില്ലാതെ മറ്റൊരു കഴിവില്ല. അപ്പൊ നമ്മുടെ സങ്കടങ്ങളും നൊമ്പരങ്ങൾ ആരോട് പറയണം? റബ്ബിനോട് പറയണം. ആ റബ്ബ് നമ്മളെ സഹായിക്കാൻ നിന്നാൽ ഏത് പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹു നാമറിയാത്ത മാർഗത്തിലൂടെ നമ്മളെ വഴിതെളിയിച്ച് തരുമെന്നാണ്. അള്ളാഹു നമ്മിലേക്ക് നാം അള്ളാഹുവിലേക്ക് നടന്നാൽ അള്ളാഹ് നമ്മിലേക്ക് ഓടി വരുമെന്നാണ്. അങ്ങനെയാണ്. നമ്മൾ ഒരു മുഴം പോ ഒരു ചാൺ നമ്മൾ നിന്നാൽ അള്ളാഹ് ഒരു മുഴം അടുക്കും. അള്ളാഹ് നമ്മിലേക്ക് നാം അള്ളാഹുവിലേക്ക് നടന്നാൽ അള്ളാഹ് നമ്മിലേക്ക് ഓടി വരും. പക്ഷേ അവിടെ പോലും നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷമം എന്നുള്ളത്. നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ഏറ്റവും വലിയ പരാജയം റബ്ബിനെ അറിയുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹ് പറഞ്ഞെന്താ? എന്നോട് ചോദിക്ക്, ഞാൻ തരാം. പക്ഷെ നമ്മൾ ചോദിക്കണില്ല. നമ്മൾ ചോദിക്കുന്ന ദുനിയാവാണ്. ദുനിയാവ് വേണ്ടാന്നല്ല, എന്നാലും നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ ഇബാദത്തിലൂടെ, ദിക്റുകളിലൂടെ, സ്വലാത്തുകളിലൂടെ, തഖ്വയിലൂടെ റബ്ബിലേക്ക് അടുക്കാൻ കഴിഞ്ഞാൽ ഒരാൾക്കും എത്തിപ്പെടാൻ കഴിയാത്ത തലത്തിലേക്ക് നമ്മൾ എത്താനും കഴിയും. അതോടൊപ്പം അള്ളാഹു നമ്മളെ സഹായിക്കും. നമ്മുടെ ഒരു ചരിത്രം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർത്തുമകനാണ് മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു. മഹാനായ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത നബി തങ്ങളെ പാദാനുപാദം പിൻപറ്റിയ മഹാനാണ് സയ്യിദ് റളിയല്ലാഹു തആല അൻഹു. അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. മുത്തുനബി തങ്ങൾ എന്ന് പറഞ്ഞാൽ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. മുത്തുനബി തങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെട്ടു. നമ്മളും അതുപോലെ അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിക്കാൻ കഴിയണം. എങ്ങനെ? സ്വലാത്തിലൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകൾ പറഞ്ഞും പാടിയും കേട്ടും സ്വലാത്തുകൾ ചൊല്ലി ചൊല്ലി നമ്മുടെ നാവും നമ്മുടെ കൽബും മദീനയിലേക്ക് അടുത്താൽ ആ മുത്ത് റസൂൽ തന്റെ റൗള കാണാൻ നമുക്ക് ഭാഗ്യം ലഭിക്കുന്നു. അള്ളാഹു തന്റെ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ സയ്യിദ് റളിയല്ലാഹു തആല ഒരിക്കൽ പരിശുദ്ധമായ മക്കയിൽ നിന്നും ത്വായിഫിലേക്ക് ഒരു യാത്ര പോവാണ്.
കൂടെ ഒരു മനുഷ്യനുണ്ട്, മുനാഫിക്കാണ്. മുനാഫിക് എന്ന് പറഞ്ഞാൽ പുറമേ വിശ്വാസവും ഉള്ളിൽ കാപട്യവും, അതാണ് മുനാഫിക് എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ അടുത്ത് വന്നാൽ അവൻ വലിയ വിശ്വാസിയാണ്. മുസ്ലിമീങ്ങൾ അടുത്തുനിന്ന് പോയാൽ എങ്ങനെ മുസ്ലിമീങ്ങളെ കൊല്ലാം, എങ്ങനെ മുസ്ലിമീങ്ങളെ നശിപ്പിക്കാം എന്ന് ചിന്തിക്കുന്നവനാണ് മുനാഫിക്. നബിതങ്ങളുടെയും സ്വഹാബത്തിന്റെ മുന്നിൽ വലിയ ഈമാനുള്ളവരായി, വലിയ തഖ്വയുള്ളവനായി, നിസ്കാരക്കാരനായി, അള്ളയാണ് വലിയവനായി, മുത്തുനബി തങ്ങൾ ഈ പ്രവാചകനാണെന്നൊക്കെ പറഞ്ഞ് വലിയ വാക്ക് പറയും. പക്ഷെ നബി തങ്ങളുടെ അടുത്തുനിന്ന് മാറിയാൽ, സ്വഹാബത്തിന്റെ അടുത്ത് മാറിയാൽ എങ്ങനെ മുസ്ലിമീങ്ങളെ കൊല്ലാം എന്ന് ചിന്തിക്കുന്നവരാണ് മുനാഫിക് എന്നറിയപ്പെടുക. ഇരു ഇരുമുഖമുള്ളവർ എന്ന് അങ്ങനെ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ആ നബി മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു വിശ്വാസിയാണെന്ന് ധരിച്ചുകൊണ്ടാണ് കൂടെ കൊണ്ടുപോകുന്നത്. മുനാഫിക്കായ ഒരു മനുഷ്യനും മഹാനായ സയ്യിദ് റളിയല്ലാഹു തആലയും ത്വായിഫ് എന്ന് പറയുന്ന നബി തങ്ങളുടെ കുടുംബക്കാർ ജീവിച്ചു കൊണ്ടിരുന്ന ത്വായിഫിലേക്ക് കടന്നുപോയി. പോകുന്ന വഴിയിൽ നടന്നാണ് പോവുക. ഇന്ന് നമുക്കറിയാം, ഉംറയ്ക്ക് പോകുമ്പോൾ പരിശുദ്ധമായ മക്കയിൽ നിന്ന് ത്വായിഫിലേക്ക് നല്ല എ സി ബസ്സുകളാണ്, അത്യാധുനിക റോഡുകളാണ്, സംവിധാനങ്ങളാണ്, പ്രശ്നങ്ങളില്ല, കടകളും കമ്പോളങ്ങളൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അന്ന് നടന്നാണ് പോകേണ്ടത്. ചരിത്രത്തിൽ കാണാം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയാകുന്ന സയ്യിദ് റളിയല്ലാഹു തന്നെ ഖറജ മഅ മുനാഫിഖിൻ മിനൽ മക്ക ഇല ത്വായിഫ്, ത്വായിഫിലേക്ക് യാത്ര പോവുകയാണ്. ഫബലഗ ഖറബ ഫബലഗ ഖരിബ, ഒരു വിജനമായ സ്ഥലത്തെത്തി, ആരുമില്ലാത്തൊരു മരുഭൂമി പ്രദേശം. അവിടെ ചെന്നപ്പോ അവിടെ മരുപ്പച്ച ചെറിയ ചെടികളൊക്കെ നിൽക്കുന്ന ചെറിയ തണലൊക്കെ ഉണ്ട്. അവിടെ കണ്ടപ്പോ മുനാഫിക്ക് പറഞ്ഞു, നദ്ഖുലു ഹാഉനാ വനസ്തരീഹു, നമുക്ക് ഇവിടെ ഒന്ന് വിശ്രമിക്കാം, നമുക്ക് ഇവിടെ ഒന്ന് വിശ്രമിക്കാം, എന്നിട്ട് നമുക്ക് അല്പം ഒന്ന് ഉറങ്ങാം. മഹാനായ സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിനോട് ആ മനുഷ്യനാണ് പറയുന്നത്, മുനാഫിക്കാണ് പറയുന്നത്, തങ്ങളെ ഇവിടെ ഒരല്പം വിശ്രമിക്കാമല്ലോ, ഇത്രമാത്രം നമ്മൾ നടന്നു പോയവരാണ്, നടന്നു വന്നവരാണ്, ക്ഷീണമില്ല തങ്ങളെ, നമുക്കൊന്ന് വിശ്രമിച്ചാലോ? സയ്യിദ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന ശരിയാണല്ലോ, ഒരുപാട് നടന്ന് തളർന്നു പോയവരാണ് നമ്മൾ. അങ്ങനെ മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു മുനാഫിക്കിന്റെ വാക്ക് കേട്ട് കിടക്കുകയാണ്, വിശ്രമിക്കാൻ വേണ്ടി കിടക്കുന്നു. സയ്യിദ് റളിയല്ലാഹു അൻഹു അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി, യാത്രാക്ഷീണമാണ്. സുബ്ഹാനല്ലാഹ്. ഫദഖല വനാമ സയ്യിദ്, സയ്യിദ് റളിയല്ലാഹു അൻഹു ഉറങ്ങുകയാണ്. ഫഔസഖൽ മുനാഫിഖു സയ്യിദ, മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ ആ മുനാഫിക്കായ മനുഷ്യൻ കൈകാലുകൾ കെട്ടുന്നു. അപ്പൊ വഴിയിൽ ഇങ്ങനെ യാത്ര പോകുമ്പോ ടെന്റടിക്കാൻ കയറും കമ്പും കൊണ്ടുപോകും. സയ്യിദ് റളിയല്ലാഹു അൻഹു ഉറങ്ങി എന്ന് മനസ്സിലായപ്പോ ആ മനുഷ്യൻ എന്തെന്നറിയോ? വേഗം എഴുന്നേറ്റു, കൈ കെട്ടി കാല് കെട്ടി, അനങ്ങാൻ പറ്റുന്നില്ല. എന്നിട്ടോ സയ്യിദ് റളിയല്ലാഹു അൻഹു വിളിച്ചുണർത്തി, സയ്യിദേ നിന്നെ ഞാൻ കൊല്ലും, വഅറാദ ഖത്ലഹു, ഞാൻ നിന്നെ കൊല്ലാൻ പോവാം. അപ്പൊ സയ്യിദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ലിമ തഖ്തലനി, നീ എന്തിനാണ് എന്നെ കൊല്ലുന്നത്? എടാ നീ എന്നെ എന്തിനാ കൊല്ലുന്നത്? ഞാൻ നിന്നെ ഉപദ്രവിച്ചിട്ടില്ല, ഞാൻ ഒരാളെയും വേദനിപ്പിച്ചിട്ടില്ല, ഒരാൾക്ക് ഒരാൾ ഒരാളുടെ മുഖത്തേക്ക് നോക്കി ഞാനൊന്ന് മുഖം കറുപ്പിച്ചിട്ടില്ല, ആരെയും ഞാൻ വെറുപ്പ് വാങ്ങിയിട്ടില്ല, നിന്നോട് ഞാനൊരു മോശം വാക്ക് പോലും പറഞ്ഞിട്ടില്ല, പിന്നെന്തിനാണ് നീ എന്നെ കൊല്ലുന്നത് എന്ന് ചോദിക്കുമ്പോ ആ മനുഷ്യൻ പറയുന്നു, അന്ന മുഹമ്മദൻ യുഹിബ്ബുക, മുത്തുനബി തങ്ങൾ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അല്ലാഹുവേ വ അന അബ്ഗളുഹു. ആ മനുഷ്യൻ പറയാണ്, നീ മുത്തുനബിയെ സ്നേഹിക്കുന്നുണ്ട്, മുത്തുനബി നിന്നെയും സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ മുത്തുനബിയെ വെറുക്കുന്നു.
സുബ്ഹാനല്ലാഹ്, നഊദു ബില്ലാ. നബിയോടൊപ്പം നടന്ന മനുഷ്യനാണ് മുനാഫിക്ക. മുത്ത് നബിയെ എനിക്ക് വെറുപ്പാണ്. അല്ലാ പടച്ചവനെ, ആ പ്രവാചകന്റെ മദദിലായി മുത്ത് നബിയെ കാണാൻ അല്ലാഹു ഭാഗ്യം തരട്ടെ. നീ പ്രവാചകൻ ഇഷ്ടപ്പെടുന്നുണ്ട്, മാത്രമല്ല നിന്നെ പ്രവാചകൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടത്, നമുക്ക് പ്രവാചകനെ സ്നേഹിക്കണം, പ്രവാചകൻ നമ്മളെ സ്നേഹിക്കണം. മണിമുത്ത് നൂറൊളിവേ മദ്ഹോദി ഞാൻ നിലാവേ, മാനസം ത്വയ്ബാവിൽ ചേർത്തിവൻ പാടി നേതാവേ, എന്നെ മാദിഹീങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ, തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല, തങ്ങളെ ഞാനെന്ന് കാണും കാലമറിയില്ല, എന്നിലെ മോഹം മാത്രം തീർത്തിടാനായി ഏറെ ശിഫയില്ല. മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട് മുനാഫിഖായ മനുഷ്യൻ പറയുന്ന, സയ്യിദേ, നീ മുത്തുനബി തങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിന്നെ മുത്തുനബി തങ്ങൾ സ്നേഹിക്കുന്നുണ്ട്. ഫഅബ്ഗളുഹു, മുത്തുനബി തങ്ങളെ ഞാൻ വെറുക്കുന്നടാ, ശത്രുവിന്റെ മിത്രം എന്റെ ശത്രുവാണ്, അതുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലുകയാണ്. ആ സമയത്ത് മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു കൽബിൽ തട്ടി പടച്ചവനിലേക്ക് ദുആ ചെയ്യുകയാണ്. ഫഖാല സയ്യിദ്, സയ്യിദ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുന്നു, യാ റഹ്മാ അഗ്സിനി, എന്നെ രക്ഷപ്പെടുത്തണമല്ല. ഇവിടെയാണ് നമ്മുടെ ചർച്ചാ വിഷയം. സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പടച്ചോനെ എന്നെ നീ രക്ഷപ്പെടുത്തണം. ഉള്ളു തൊട്ടുള്ള പ്രാർത്ഥനയാണ്, കൽബിൽ തട്ടിയുള്ള റബ്ബിനോടുള്ള ചോദ്യം, പടച്ചവനെ എന്നെ നീ രക്ഷപ്പെടുത്തണമല്ലോ. ആ സമയത്ത് ആ മുനാഫിക്കായ മനുഷ്യൻ സയ്യിദ് തങ്ങളെ കൊല്ലാൻ വേണ്ടി വാളൂരി എടുത്തേണ്ടി വന്നപ്പോ ഫസമിഅൽ മുനാഫിഖ് സൗത്തൻ, ഒരു ശബ്ദം കേൾക്കാണ്, ഒരു ശബ്ദം കേൾക്കാണ്. വൈഹക് ലാ തഖ്തുലഹു, എടാ നിനക്ക് നാശം, തൊട്ടുപോകരുത് സയ്യിദിനെ. എവിടെന്നോ ദൂരെ നിന്നൊരാൾ വിളിച്ചു പറയുന്നത് പോലെ ഈ മുനാഫിക്കിനെ കേട്ടു, തൊട്ടുപോകരുത്. സുബ്ഹാനല്ലാഹ്. ഈ മനുഷ്യൻ ചിന്തിച്ചു, ഒരാളുമില്ലെന്ന് ഉറപ്പാണ്, ആരെങ്കിലും കണ്ടാ പിന്നെ ജീവിക്കാൻ പറ്റില്ല, കൊന്നുകളയും കൊന്നുകളയും. ആരാ ആരാണെന്നറിയാൻ വേണ്ടി ആ ഭാഗത്ത് നാല് വശം ഓടി നടന്നു, ആരെയും കാണാൻ കഴിയുന്നില്ല, ആരെയും കാണാൻ കഴിയുന്നില്ല. വീണ്ടും മടങ്ങി വന്നു, വീണ്ടും മടങ്ങി വന്നു, ഒരാളെയും കാണുന്നില്ല. സുബ്ഹാനല്ലാഹ്. രണ്ടാമത് വീണ്ടും ഊരിപ്പിടിച്ച വാളുമായി കടന്നു വന്നു. കടന്നു വന്നപ്പോ ഫസമിക ഹാതിഫൻ അഖറബ മിനൽ അവ്വൽ, ആദ്യ തവണ ദൂരെ നിന്നാണ് കേട്ടത്, രണ്ടാമത്തത് അടുത്തെവിടെയോ വിളിച്ചു പറയുന്നു, വൈഹക് വൈഹക്, കൊല്ലരുത്.
സുബ്ഹാനല്ലാഹ്. രണ്ടാം തവണ ഇത് കേട്ടു. ചുറ്റും നോക്കി ആരെയും കാണുന്നില്ല. അപ്പൊ തോന്നലാകുമെന്ന് കരുതി ഭയം കൊണ്ട് പേടി കൊണ്ട് സംഭവിക്കുന്നതാണെന്ന് കരുതി മൂന്നാമത് കൊല്ലാൻ വേണ്ടി വന്നപ്പോ തൊട്ട് പുറകിൽ ഫസമി അസ്വാഇഹൻ അഖറബു മിനൽ അവ്വൽ. സുബ്ഹാനല്ലാഹ്. തൊട്ട് പുറകിൽ നിന്നൊരു ശബ്ദം, വൈഹക് ലാ തഖ്തുല്ലഹു, കൊന്നുപോകരുത്, കൊന്നുപോകരുത്, തൊട്ടുപോകരുത്, എടാ സയ്യിദിനെ നീ തൊട്ടുപോകരുത്. സുബ്ഹാനല്ലാഹ്. നോക്കുമ്പോഴോ ഫഖറജ ഫറആ ഫാരിസൻ മഅ റുംഹുൻ, ഒരു മനുഷ്യൻ കുതിരപ്പുറത്ത് പതിനാലാം രാവിലെ പൂർണ്ണചന്ദ്രന്റെ പ്രോജ്വല പ്രഭയുള്ള ഒരു മനുഷ്യൻ, ഒരു സഞ്ചാരി, കുതിര സവാരിക്കാരൻ കുതിരപ്പുറത്തൊരു കുന്തവുമായി തൊട്ടു പുറകിൽ ഒന്ന് നിൽക്കാണ്. സുബ്ഹാനല്ലാഹ്. ഫളറബൽ ഫാരിസു ലർബതൻ ഫഖത്ല. ആ കുതിര സവാരിക്കാരൻ ആ മുനാഫിക്കിനിട്ട് ഒരൊറ്റ അടി വെച്ചു കൊടുത്തു. ഒരൊറ്റ അടി വെച്ചിട്ട് ആ കുന്തം വെച്ച ഒരൊറ്റ കുത്ത്, ഒരൊറ്റ കുത്ത്. സുബ്ഹാനല്ലാഹ്. വദഖലൽ ഹർബ, ആ ടെന്റിലകത്തേക്ക് കയറിപ്പോയി. ടെന്റിലേക്ക് കയറിപ്പോയിട്ട് ആ മനുഷ്യൻ സെയ്ദ് റളിയല്ലാഹുവിന്റെ കെട്ടുകളെല്ലാം അഴിച്ചു, കെട്ടുകളെല്ലാം അഴിച്ചു. അപ്പോഴ് സെയ്ദ് റളിയല്ലാഹു തആല ചോദിച്ചു, നീ ആരാണ്? എന്നെ രക്ഷപ്പെടുത്താൻ എൻ്റെ റബ്ബിനോട് ഞാൻ ഈ ഒരു പ്രതീക്ഷയുടെ ഈ വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ എൻ്റെ റബ്ബിലേക്ക് കൽബിൽ തട്ടി ഞാൻ ദുആ ചെയ്തു, പടച്ചവനെ ഫഅസിനി, നീ എന്നെ രക്ഷപ്പെടുത്തണയല്ല, നീ എന്നെ സഹായിക്കണയല്ല, ആരുമില്ല പടച്ചവനെ, മരുഭൂമിയാണ്, എൻ്റെ കൈ ബന്ധിപ്പിച്ചിരിക്കുന്നു, കാല് ബന്ധിപ്പിച്ചിരിക്കുന്നു, ഒന്ന് അനങ്ങാൻ പോലും കഴിയണില്ല, നീ എന്നെ രക്ഷപ്പെടുത്തണമല്ല എന്ന് എൻ്റെ കൽബിൽ തട്ടി എൻ്റെ പടച്ച തമ്പുരാനോട് ദുആ ചെയ്തപ്പോ റബ്ബ് വിട്ട നീ ആരാണ്? അപ്പൊ വന്നയാളെ ചോദിച്ചു, അമാ തഅരിഫുനി, നിനക്കെന്നെ അറിയില്ലേ? നിനക്കെന്നെ അറിയില്ലേ? ഇല്ല. ആ സമയത്ത് സെയ്ദ് റളിയല്ലാഹു അൻഹു, ഇല്ല എനിക്കറിയില്ല. ആ സമയത്ത് പറഞ്ഞ വാക്കെന്തെന്നറിയോ? അന ജിബ്രീൽ അലൈഹിസ്സലാം. സെയ്ദേ, ഞാൻ ജിബ്രീലാ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, നീ അല്ലാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അല്ലാഹും അല്ലാഹുവേ യാ റഹ്മാൻ ഫഗ്സിനി ഫഗ്സിനി, രക്ഷപ്പെടുത്തണയല്ലാ എന്ന് നീ ദുആ ചെയ്തപ്പോ മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, കുന്തു ഫിസ് സമാഇ സാബിഅ, ഏഴാമത്തെ ആകാശത്തിലായിരുന്നു സെയ്ദേ. അല്ലാഹ് എന്നോട് പറയുന്നു, ജിബ്രീലേ, എന്റെ അടിമയതാ ഒരു സങ്കടത്തിൽ പെട്ടിരിക്കുകയാണ്, ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുന്നു, ഒരു പ്രയാസത്തിൽ പെട്ടിരിക്കുന്നു സെയ്ദേ, രക്ഷപ്പെടുത്തണം സെയ്ദേ. ഞാൻ അവിടുന്ന് വേഗതയിൽ പറന്നു വന്നതാ. വഫിസാ വഫിസാനിയ, രണ്ടാമത് നീ വിളിച്ചപ്പോ കുന്തു ഫിസ്സമാഇ ദുനിയാ, ഒന്നാമത്തെ ആകാശത്തിലായിരുന്നു. ജിബ്രീൽ പറയാണ്, ആദ്യ മനുഷ്യൻ കേട്ടപ്പോ എവിടെയോ ദൂരത്തുനിന്ന് കേട്ട വിളിയാളില്ലേ, ഞാൻ ഏഴ് ആകാശത്തിലായിരുന്നു. അപ്പോഴല്ല പറഞ്ഞതേ, ഒരു മനുഷ്യൻ അവിടെ പ്രശ്ന പ്രശ്നത്തിൽപ്പെട്ടിട്ടുണ്ട്, എന്റെ അടിമ ഞാൻ രക്ഷപ്പെടുത്താൻ പറഞ്ഞു. ഞാൻ ഓടി വന്നു, വരുന്ന വഴി നിന്ന് വിളിച്ചതാണ് ആ മനുഷ്യൻ കേട്ടത്. രണ്ടാമത് നീ വിളിച്ചില്ല ഒന്നുകൂടി, അപ്പൊ ഞാൻ എവിടെ എത്തിയെന്നറിയോ? ഒന്നാം ആകാശത്തിലെത്തി. ദുനിയാവിന്റെ ആ ഭൂമിയുടെ തൊട്ടുമുകളുടെ ആകാശം ഉണ്ടല്ലോ, നമ്മൾ കാണുന്ന ആകാശം, അവിടെ എത്തി. ആ വിളിയാണ് അവൻ കേട്ടത്. മൂന്നാമത് നീ ഒന്നുകൂടി പറഞ്ഞപ്പോ ഞാൻ ആ മനുഷ്യന്റെ പുറകിലെത്തി, അപ്പോഴാണ് ആ വിളി തൊട്ടടുത്ത് കേട്ടത് എന്ന് മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. എന്റെ പ്രിയമുള്ളവർ, ഈ ചരിത്രം ഞാൻ പറഞ്ഞെന്തിനാണെന്നറിയോ? നമ്മൾ കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു ചരിത്രം, ഈ ചരിത്രം നമുക്ക് പഠിക്കാനുള്ള പാഠം. ഇതൊരു സ്വഹാബിയല്ലേ ഉസ്താദെ?
ഇതൊരു സ്വഹാബിയല്ലേ ഉസ്താദെ, അപ്പൊ അവർക്ക് കഴിയും. അല്ല, അല്ല, ബദറിന്റെ മണ്ണിൽ സ്വഹാബത്ത് മലക്കിറങ്ങി. അതുപോലെ നമ്മളെ സഹായിക്കാനും സ്വഹാബത്തിന്റെ ഇടയിൽ മലക്കിറങ്ങിയതുപോലെ ഈ പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും സഹായിക്കാൻ നമ്മുടെ വീട്ടിലും കച്ചവടത്തിലും നമ്മുടെ വാഹനങ്ങളിലും ഇടപാടുകളിലുമെല്ലാം മലക്കുകൾ സഹായത്തിനെത്തും. എന്താകണം നമ്മുടെ ജീവിതം? അള്ളാഹുവിന് വഴിപ്പെട്ടതാകണം. അല്ല യാദരിച്ച അടിമയാകണം. അള്ളാഹു വെടിയാൻ പറഞ്ഞ ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം. അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിന് അനുധാവനം ചെയ്യണം. മുത്തുനബി തങ്ങളോട് ഹുബ്ബുണ്ടാകണം. അള്ളാഹു റസൂലുമാണ് നമ്മുടെ ഏറ്റവും വലുതും ദീനാണ് നമുക്ക് വലുത്. റളീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ. റളീതു ബില്ലാഹി റബ്ബ, അള്ളാഹുവാണ് നമുക്ക് ഏറ്റവും വലിയ തൃപ്തിയുള്ളവൻ. അള്ളാഹിനെ കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടണം. സങ്കടം വന്നാലും നൊമ്പരം വന്നാലും പ്രശ്നം വന്നാലും പ്രയാസം വന്നാലും പ്രതിസന്ധി വന്നാലും രോഗങ്ങൾ വന്നാലും കടങ്ങൾ വന്നാലും എനിക്ക് മാത്രം പടച്ചോൻ ഇത്ര പ്രശ്നങ്ങൾ, ഒരാൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ, നീ എന്താ ഇങ്ങനെ എന്ന് റബ്ബിനോട് പറയലില്ല. തഖിനത്തു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിൽ നിന്ന് ഒരാൾ വിദൂരത്താകല്ല്, റബ്ബിലേക്ക് കൂടുതൽ അടുക്കാൻ അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. റളിയത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന, ദീനനുസരിച്ച് ജീവിക്കാൻ കഴിയണം. സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഖുർആൻ എന്ത് പറഞ്ഞുവോ, ഹദീസ് എന്ത് പറയുന്നുവോ, തിരുസുന്നത്ത് എന്ത് പറയുന്നുവോ, നമ്മളത് മുൻകൂട്ടിയെടുത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ അനുധാവനമായി ദീനനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നവരാവുക. കളിയാക്കുന്നവരുണ്ടാകും, പരിഹസിക്കുന്നവരുണ്ടാകും, അതൊന്നും നമ്മൾ നോക്കണ്ട. നമ്മൾ ദീനനുസരിച്ച് ജീവിക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ റസൂല് നമ്മുടെ ഏറ്റവും വലിയ അനുരാഗമായി മാറണം. എന്നാൽ ഈ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സയ്യിദ് റളിയല്ലാഹു അൻഹു സഹായിച്ചതുപോലെ എൻ്റെ പ്രിയപ്പെട്ട വാപ്പ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ നമ്മളെയും സഹായിക്കാനുണ്ടാകും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ മലക്കുകളുടെ സാന്നിധ്യം അവരുടെ കാവലുള്ളവരായി, ബദരീങ്ങളുടെ കാവലുള്ളവരായി അള്ളാഹു നമ്മെ കാക്കട്ടെ. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുകൾക്കായി voice of Shafeeq Badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയ ഒരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് കബൂലാക്കട്ടെ. നിങ്ങളുടെ കമന്റിലൂടെ നിങ്ങളുടെ കമന്റുകൾ കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അള്ളാഹ് അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഇതുപോലെയുള്ള ഒരു ചരിത്രത്തിന്റെ ഒരു ചെറിയ ഭാഗം ഞാൻ പറഞ്ഞു. ഇതുപോലെയുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ബദറിൻ തീരം എന്നൊരു ചാനലുണ്ട്. നമുക്കതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന മജ്‌ലിസാണ്. അൽഹംദുലില്ലാഹ്, ആസിയാബിയുടെ ചരിത്രം ഇങ്ങനെ പാടിയും പറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. പതിനായിരങ്ങളെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജനനം മുതൽ വഫാത്ത് വരെ പാടി പറയുന്ന ചരിത്രം ഇൻഷാ അല്ലാഹ് ചരിത്ര പഠനമാണ് അത് ഉൾക്കൊള്ളുന്നത്. ഇപ്പൊ നമ്മൾ ഒരു സംഭവം പറഞ്ഞോളൂ, അതിന്റെ എല്ലാ ഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ മഹാന്മാരെ കുറിച്ച് നമ്മൾ പാടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലുന്ന മജ്‌ലിസാണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.